ಅಲೈಕುಂ ಚಿನ್ನಿ ಸಡಪು ಎಲ್ಲರಿಗೂ ಸ್ವಾಗತ ಹಿಂದತ್ತ ರೆಸಿಪಿ ಇದು ಪೈರ ಬ್ಯಾಲೆನ್ಸ್ ಹಾಗೂ ಇಟ್ಟಿಟ್ಟು ಹಾಕಿ ಅವರು ಪಾಯಸ ಇದಕ್ಕಿಟ್ಟ ಮಧುರ ನಾನೇ ಹಾಕಿಯೋದು ಚಕ್ಕರೆ ಚಕ್ಕರೆ ಚಕ್ಕರೆವರು ವಿಡಿ ಇಟ್ಟಿನಲ್ಲಿ ನಾನು ಕರ್ಮಡ ಪಾಲು ಚಕ್ಕರೆ ಹಾಕಿಯೋದು ಅದ್ರೊಮ್ಮೆ ಚಕ್ಕರೆಯಲ್ಲಿ ಹೆಂಡು ನಾನು ಜಂಡು ಒಂದು ಚಾಯ್ ಹಾಕಿದೆ ಚಕ್ಕರೆಡೋ ಚಾಯ ಒಂದು ಈ ಪಾಯಸ ಹಾಕಿದೆ ಇದಿ ಪಯಣ ಹಾಕಿ ಸಂತ ನೋಕ ಇದಕ್ಕೆ ನಾನು ಫಸ್ಟಿಗೆ ಅವರು ஒரு ஒர்க்கடி தேங்க பால் இடத்துட்டு வச்சிரே மந்தத்த எடுத்து வச்சிரே இப்போ இதுக்கு ஒரு அரை கப் அரைக்கப் பயிர வாலிட்டு அது ஜண்டிர்ட்டு ஒரு குக்கர் அதில் பின் தெளிப்பட இதுக்கு இதற்கு பித்தோணும் இயர் இப்போ இதுக்கு இதற்கு கப் அார்கப்புடத்திரே சாகலரி அது நஞ்சிட்டு பேக போடு அக்கெட்டில் நேர நஞ்சிட்டு அது பயருக்கு ஒட்டுக்குட்டு பேவ போக்கோணு പയറബേല ബേഗേവിടു പിന്നെ ഈ സാഗേ നഞ്ഞ്ചിട്ടു സാഗ് ബേഗടു അതേ കുക്കറിലേ ബെച്ചിട്ട് ഒരു വീസിൽ വര പാട്ടി ഹൗട് ഇല്ലങ്കിൽ ആണെമേ ബേ പാട്ടി ഹൗട് ഇതിപ്പു ഇതക്കിപ്പം നങ്ങ ആ മന്ദ പാൽ ബീത്ര മുന്നാലു ഇതക്കിപ്പ ചക്കരെ ഇടോണം ഫസ്റ്റ് മധുരത്തി ഇത് നാക്കിയത് ചക്കരെ ഇപ്പം ഇതെ വീണായിട്ട് എത്ര ടേസ്റ്റ് മധുര എത്ര വീണു അത്ര നോക്കിയിട്ട് ചക്കരെ ഇട്ടിട്ട് ഒറക്ക ഇത് ഈ ചക്കര ഉറുക്ക കലങ്ങിയാലും ഈ പാൽ ബീത്തും നാല് ഇത് തൊട്ടടെ പാലിലാക്കുംവിടും മാത്രം തേങ്ങയുടെ പാലിൽ ഇട്ടിട്ടാക്കിയും ചുമ്മാ നല്ല ടേസ്റ്റടും ഇപ്പം ചക്കരല്ല കലങ്ങിയാൽ പിന്നെ ഈ പാൽ ബീത്തിട്ട് ഉറക്ക മാത്ര പയപ്പാട്ടിയാ മെയ്യാവും ചുമ്മാ മന്താക്കോ തീരാ തലുപ്പ് ഗ്ലാസ്സിലേനെ കുടിക്കുന്നത്ര മന്താക്കിയാങ്ങ് മെയ്യൂടും நாங்கள் ஆ பால் தேங்க இறக்கி அப்பமே ஒரு நாலு இளத்திரி அது கேட்டாலும் தேங்காய்க்குமே அது பக்கம் மணி விடும் இப்போ இது விற்க நல்ல பயச்சல் பின்னா கேஸ் பந்தாக்கிட்டு விடணும் இது கேட்டரிங்கில் எல்லாம் கிட்டுறம்மா வெஜ்ஜிக்கடு ஃபங்ஷன் இப்ப எல்லாம் அவுட் பாயசம்ட்டெல்லாம் தண்டாரில் அப்போ அதில் இங்கும் ஒரு ஒரு பாயசம் ஒரு ஒரு கைக்கிடு பயரும் பயரு வேலையும் பின் சகலி இட்டுக்கியோ பாயசம் இது இன்னும் தெலுங்கு நல்ல டேஸ்ட் பிறகு ஒரு தெலுங்கு ஒரு ஜெண்டு சமச்சத்த நெய் காயோபிக்கணும் அதுக்கு ஒரு தெலுங்கு பதாக கொட்டப்பேன் ஈ திராட்சிக்கணும் அதில் ஒட்டு இட்டும் நல்லா காய்க்கணும் நல்ல ஃப்ரை ஆக்கிட்டு இது பாயசத்துக்கு ஒகிரணை இடணும் அப்போ நல்ல ஒரு டேஸ்டும் உண்டு நானும் கொட்டையம்பதை மாற்றி இட்டு திராட்சி இட்டுட்டில் அச்சுனங்க வெந்தலத்தின் அது நம்ம நப்பளி பண்டு அதுக்கு நாங்கள் இஷ்டிக்கல அதுக்கீ பாயசத்துக்கு இது ஒரணை இட்டெங்கு Idvorn I pet glas biti sarvakjangi. നല്ലൊരു ടേസ്റ്റ് പായസം റെഡി ആയി ഇപ്പം ഇതേ ചക്കര യൂസ് ആക്കിയിട്ട് ഞാൻ ചായ ആക്കി വിട്ടുള്ളൂ ഞാൻ പശുത്തേക്ക് ഒരു വീട് ഇട്ടുനിന്നെ ചക്കരയുടെ ചായ ആ കടയാണ് വെച്ചിട്ട് ഇപ്പം നമുക്ക് എത്ര വേണം ചായത്തുക എത്ര തന്നി വെച്ചിട്ട് ഇതൊക്കെ ആ ചക്കര ഇട്ടിട്ട് നല്ല പയപ്പിട്ടണം ഈ ചക്കര കലങ്ക കൊടുത്തോളൂ അതു നാണത് രണ്ട് ഗ്ലാസ് ചായ ആക്കുക ഇട്ട് അതുക്കു എത്ര വീണ് പൊടി ഞങ്ങൾ ചേർത്ത് അത്ര പൊടി ഇട്ടിട്ട് ഈ തന്നി ചക്കര പിന്നെ പൊടി ഇട്ടിട്ട് നല്ല വേവട്ടണം ഇതൊര് പത്ത് നിമിഷം പാൽ ബേരമേ വെച്ചേക്ക് വയ്ക്കണം ഇതൊക്കെ മാത്രം പന്ത പ്രായ ആക്കുമ്പോഴത്തേക്ക് പാൽ അതൊക്കെ ഒട്ടിക ഇടുക അങ്ങനെ ഇടുകയൊക്കെ തീരാം ചെന്നെങ്കിൽ ചക്കര ഇട്ടതല്ലേ അത് പാൽ പൊട്ടും ഇത് പഴച്ചോണ്ടിരിക്കുമ്പോൾ പാൽ നമ്മൾ വേറെ മേ പയപ്പാട്ടി വെച്ചിട്ടണം ഇത് പൊടിയെല്ലാം ബെന്തിട്ടായാലും പിന്നെ ആ പാലിടെ ഇതിക്ക് വിത്തണം ഇത് പയച്ചിട്ട് ചക്കരല്ലാം കലങ്ങിയാൽ പിന്നെ പാൽ വിത്തും പയപ്പാട്ടിട്ട് പാൽ വിത്തേങ്ങി എന്തുവില്ല പൊട്ടൂല്ലേ നല്ല മിക്കട് ഈ ചക്കരയുടെ ചായ ഞങ്ങൾ പന്തറിട്ടിട്ട് ആക്കിയതിരൊക്കെ കാണി നല്ല ഒരു ടേസ്റ്റ് ഉടുത്തു ഇപ്പം ഇത് പാലും വീത്തിട്ട് ഒര്ക്കാൻ നല്ല മിക്സ് ആക്കിയിട്ട് ഇതിരെ അരക്കണം ചുമ്മാ ഒരു സുഖമാതിരുവർ ചായ റെഡി പന്തക്കാണെങ്കിൽ മാത്രം ഈ ചക്കര തടിക്ക് ചുമ്മണല്ലോ അതും ഈ ചക്കരയിലെന്തോ ഒരു കെമിക്കലില്ല എന്തില്ല കാലി കറമ്പടി ജ്യൂസിലാക്കിയോ ചക്കര ഞാൻ നിങ്ങൾ വീഡിയോ നോക്കിയില്ലായിരുന്നു ആ ചക്കര ഇട്ടിട്ട് ആക്കിയോ ഈ പായസം പിന്നെ ഈ ചായ ஓகே ரெல்லாம் ஃப்ரெண்ட்ஸ் இடியோ நீங்கள் இடையே லைக் ஆக்கோரு ஷேர் ஆக்கோரு சப்ஸ்க்கிரைப் ஆகும் மட்டினும் பிரெஸ் ஆக்கோ அஸ்லாம் வைக்கம் ஜுசால்லா ஓகே